ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള ഗ്രാമങ്ങളിൽ ഇതാ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിക്കൊണ്ട് പതിനഞ്ചോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ആക്രമണത്തിന്റെ ഭാഗമായിട്ട് നാൽപ്പത്തഞ്ചോളം വരുന്ന വ്യക്തികൾ ഇപ്പോൾ സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുവരെയും ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ അയക്കുന്ന ഡ്രോണുകളെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ എന്താണ് ഈ പറയുന്ന സൈനിക ക്യാമ്പുകൾക്കെതിരെ മാത്രമാണ് ഇതുവരെയും ഇന്ത്യൻ ആർമി ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവന് യാതൊരു ഹാനിയും സംഭവിക്കാത്ത രീതിയിലാണ് ഇതുവരെയും ഇന്ത്യ ഈ ഒരു സിന്ദൂർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ സൈനികർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാനായിട്ട് സാധിക്കില്ല എന്നുറപ്പായ പാകിസ്ഥാൻ ഏറ്റവും താഴ്ന്ന രീതിയായിട്ടുള്ള യാതൊരു ഇന്റലിജൻസും ആവശ്യമില്ലാത്ത രീതിയിൽ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള ഗ്രാമങ്ങളിൽ ഷെല്ല് ബോംബും ഷെല്ലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കാനായിട്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കുമെന്നൊന്നും അറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള ഈ പറയുന്ന ഗ്രാമങ്ങളിലെല്ലാനും ഇപ്പൊ കൂടുതലായിട്ടുള്ള ഈ പറയുന്ന പോലെ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ സുരക്ഷാ സേനയൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇനിയും ഇത്തരത്തിലുള്ള താഴ്ന്ന പ്രവർത്തികൾ ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ ആർമി ഇതുവരെയും പാകിസ്ഥാനെ ആക്രമിച്ചത് ആ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകളും അതുപോലെ തന്നെ പാകിസ്ഥാനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് സാധ്യതയുള്ള സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇത്രയും നാളും ഇന്ത്യൻ ആർമി ഈ ഒരു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യയിലെ സാധാരണപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ചേരികളിലും അതുപോലുള്ള വില്ലേജുകളിലൊക്കെ ബോംബും ഷെല്ലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് യാതൊരു ഇന്റലിജൻസും വേണ്ടാത്ത രീതിയിൽ ഇത്രയും മോശപ്പെട്ടൊരു രീതിയിലുള്ളൊരു യുദ്ധമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പതിനഞ്ചോളം വരുന്ന സാധാരണക്കാർക്കും കുട്ടികൾക്കും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം മൂർധന്യാവസ്ഥയിലെത്തുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒരുപോലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടാനായിട്ട് ഇനി അങ്ങോട്ടുള്ള യുദ്ധങ്ങളിൽ സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.